മഴ വീണ്ടും കനത്തതോടെ ദേശീയപാത എൺപത്തിയഞ്ചിൽ മരം വീഴ്ചയും മണ്ണിടിച്ചിൽ ഭീഷണിയും രൂക്ഷമായി നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതോടെയാണ് നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗങ്ങൾ അപകടാവസ്ഥയിലായത് മണ്ണ് നീക്കിയ ഭാഗത്ത് മൺതിട്ടയ്ക്ക് മുകളിൽ ആശങ്കയോടെ കഴിയുന്ന നിരവധി വീടുകളുണ്ട് നേര്യമംഗലം വനമേഖലയിലടക്കം നിലം പതിക്കാവുന്ന നിലയിൽ നിൽക്കുന്ന മരങ്ങളും ധാരാളമാണ് ഇത്തവണ മഴക്കാലം ആരംഭിച്ച ശേഷം ഏറ്റവും അധികം മരങ്ങൾ നിലം പതിച്ചതും മണ്ണിടിച്ചിലുണ്ടായതുമായ ഇടങ്ങളിലൊന്നാണ് ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നേരിമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗം മഴക്കാലം ആരംഭിച്ചതോടെ ഭീതിയോടെ മാത്രമേ ഇതുവഴി യാത്ര ചെയ്യാനാകൂ നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതാണ് മണ്ണിടിച്ചിലിനും അടിക്കിടിയുള്ള മരം വീഴ്ചയ്ക്കും കാരണം കഴിഞ്ഞ മഴക്കാലത്തും സ്ഥിതി സമാനമായിരുന്നു സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി മണ്ണ് നീക്കിയിടങ്ങളിൽ മഴയ്ക്ക് മുമ്പേ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാതെ വന്നതും ഓടയുടെ നിർമ്മാണത്തിന് പലയിടത്തും അശാസ്ത്രീയമായി മണ്ണ് നീക്കിയതുമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായതായി പറയപ്പെടുന്നത് മണ്ണ് നീക്കിയ പലയിടങ്ങളിലും ഭീമകരമായ തിട്ട രൂപമുണ്ടു അവയുടെ മുകളിലുള്ള വീടുകൾ പലതും അപകടാവസ്ഥയിലാണ് ഇടിച്ചൽ ഭീഷണി മൂലം ചിലർ മറ്റിടങ്ങളിലേക്ക് താമസം മാറി നിലവിൽ റോഡിൻ്റെ മുഗൾ ഭാഗത്തുള്ള നിരവധിയായ വീടുകൾ എപ്പോഴാണ് താഴെ വരുന്നത് എന്ന് അറിയാത്ത അപകടാവസ്ഥയിലാണ് റോഡിൻ്റെ താഴ്ഭാഗത്താണെങ്കിൽ കട്ടിങ്ങിൻ്റെ താഴെ പലയിടങ്ങളിലും ജനങ്ങൾ വീടുകളിൽ നിന്ന് മാറി താമസിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട് സർക്കാർ ഇതിലിടപെടുന്നില്ല എൻ എച്ച് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല ഇവിടെ ജനങ്ങളുടെ അവസ്ഥ എന്നുള്ളത് ഏറ്റവും ഭീതിജനകമായ ഒരു സ്ഥിതിയിലാണ് നേരിമംഗലം വനമേഖലയിൽ മണ്ണുനീക്കിയ നിരവധിയിടങ്ങളിൽ റോഡിലേക്ക് പതിക്കാവുന്ന വിധം വലിയ മരങ്ങൾ നിൽപ്പുണ്ട് മൂന്നാർ വരെ ഇതാണ് അവസ്ഥ മണ്ണിട്ട് നികത്തി ഓടകളും കലുങ്കകളും അടഞ്ഞതോടെ മഴവെള്ളം കൃഷിയിടങ്ങളിലൂടെ നിരന്നൊഴുകുന്നുവെന്ന പരാതിയും ഉയരുന്നുണ്ട് മണ്ണു സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കാൻ വൈകുന്നതു മൂലം ദേശീയപാത തന്നെ ചിലയിടങ്ങളിൽ ഇടിച്ചൽ ഭീഷണി നേരിടുന്ന സാഹചര്യമുണ്ട് ശക്തമായ മഴ തുടർന്നാൽ കൂടുതൽ ഇടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ആശയങ്ങളിലാണ് വാഹനയാത്രികർ ദേശീയപാത എൺപത്തിയഞ്ചിലൂടെ കടന്നുപോകുന്നത് ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി